ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ pavithram ത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ vikram ിനെ പോവാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ vedha. അപ്പോൾ vikram ഗതി കെട്ടിട്ട് ശ്രീനി സാറിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫോട്ടോ കാണിച്ചതും അമ്മയോട് കാണിക്കുന്നു പറഞ്ഞതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനി സാർ ചിരിച്ചിട്ട് പറയുന്നത്, കൊള്ളാലോടോ, അവൾ ഇത്ര വേഗം തൻ്റെ രക്ഷകിയായി മാറിയില്ലേ, കുഴപ്പമില്ല, താനിന്ന് ഇറങ്ങണ്ട, എന്തായാലും നാളെ വൈകുന്നേരം പ്രസംഗിക്കാനുള്ളത് ഓർത്ത് വെച്ചോളൂ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഈ പ്ലാൻ നമുക്ക് പിന്നൊരു ദിവസം നടപ്പാക്കാം അങ്ങനെ പറഞ്ഞിട്ട് ശ്രീനി സാറ് ഫോൺ വെച്ചു. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ vikram വീണ്ടും ജനലിൽ കൂടെ ഒന്ന് എത്തിച്ച് നോക്കി. നമ്മുടെ വേദയിലെ ആൾ vedha അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നമ്മുടെ വിനായകൻ ലോട്ടറി എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, അടിച്ചോടാ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നോക്കണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ്, എവിടെ ഇന്നും ഗോവിന്ദ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രീജോച്ചിയോട് പറയുന്നുണ്ട്, ശ്രീജോച്ചിയോട് മിറ്റടിച്ചവരുണ്ട്, ശ്രീജ ഇതും കൂടി തൂത്തുകൊണ്ട് പൊക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ vedha അവിടെ എന്തോ പൊടിയൊക്കെ തട്ടി നിൽക്കുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഒരു കാറ് വന്നു. അപ്പോൾ നോക്കിയപ്പോൾ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ശ്രീജേടത്തി പറയേണ്ടതേ, അമ്മേ ഇതേ അച്ഛൻ വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു, പതിവില്ലാണ്ട് അച്ഛനെന്താ കാറിലൊക്കെയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ ഇതാ നമ്മുടെ അമ്മണി അച്ഛമ്മ ഇറങ്ങി വരുന്നു. അത് അമ്മണി അച്ഛമ്മയെ കണ്ടപ്പോൾ നമ്മുടെ വിശ്വേട്ടൻ പറയുന്നുണ്ട്, അയ്യോ അമ്മണി അച്ഛമ്മ. അപ്പോൾ നമ്മുടെ വിനായകൻ പറയുന്നുണ്ട്, ഈശ്വര അച്ഛൻ തിരിച്ചു വന്നപ്പോൾ ഈ മാരണത്തിനും കെട്ടിയെടുത്തോണ്ടാണ് വന്നിരിക്കുന്നത്, ഇനിയിപ്പം നല്ല പോരായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ശ്രീജയ്ക്കും രണ്ടുപേരും ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ നല്ല സ്റ്റൈലിഷായിട്ടാണ് കേട്ടോ ട്രൈപ്പോഡും മറ്റേ ക്യാമറയൊക്കെ കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്, മൊബൈലൊക്കെ ട്രൈപ്പോഡിൽ ഫിറ്റ് ചെയ്തിട്ട്. എന്നിട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ അച്ഛനോട് പറയുന്നുണ്ട്, എടാ പെട്ടിയെടുക്ക്, നീ എന്തെങ്ങനെ മിഴിച്ച് നോക്കിയിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനനങ്ങാതെ നിൽക്കുകയാണ്. അപ്പം അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണേ, ആകെ രണ്ട് പെട്ടിയല്ലേ ഉള്ളൂ, നിനക്ക് എടുത്താൽ പോരെ, എന്തിനാ വല്ലവൻ്റെ ആശ്രയം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അച്ഛനും ഡ്രൈവറും കൂടിയിട്ട് പെട്ടികൾ ഇറക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, സാറിൻ്റെ അമ്മയാണോ ചോദിക്കുന്നുണ്ട്. ആ എന്ന് പറയുന്നുണ്ട്. അല്ല വണ്ടിയിൽ കയറിയപ്പോൾ മുതലേ നല്ല കെലിപ്പിലാണേ എന്ന് പറഞ്ഞിട്ട് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛമ്മ തുടങ്ങി അച്ഛമ്മയുടെ യൂട്യൂബ്. അച്ഛമ്മ പറയുന്നുണ്ട്, ഹായ് ഗെയ്സ്, നമ്മൾ പുതിയൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്, ഇനി ഇവിടുത്തെ ഹോം ടൂറും അടുക്കള വിശേഷമൊക്കെ ആയിരിക്കും, പുതിയ റെസിപ്പീസൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം, ഇതാ മനോഹരമായ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അച്ഛമ്മ. അപ്പോൾ നമ്മുടെ വിനായകൻ പറഞ്ഞിട്ട് ഈ വീട് തന്നെയല്ലേ ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. vedha ഇതൊക്കെ കേട്ടിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കമലമ്മ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേനെ കണ്ടപ്പോൾ ഹാപ്പി ആയിട്ട് ഓടി വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് അമ്മയും മരുമകളും അമ്മായിയമ്മയും കൂടി കെട്ടിപ്പിടിച്ച് സന്തോഷമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്, വാ നമുക്ക് സെൽഫി എടുക്കാം എന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാനായിട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ അങ്ങനെ ഡീസൻ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതേ ഇത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ല, ആറ്റിറ്റ്യൂഡ് വേണം എന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. എന്നിട്ട് ഒരു പോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ വളരെ കഷ്ടപ്പെട്ടത് സഹിച്ച് പോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകന് നന്ദിനിക്കൊക്കെ അത് കാണുമ്പോൾ പുച്ഛം, വേദയ്ക്കാണെങ്കിൽ ചിരി അടക്കാൻ വയ്യ.
അത് കഴിഞ്ഞിട്ട് അമ്മോട് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, കമലെ മരുമക്കളൊക്കെ എങ്ങനെ അടുക്കള കയറി തുടങ്ങിയോ, അതോ നീ തന്നെയാണോ അവർക്കൊക്കെ വെച്ച് വിളമ്പി ഉണ്ടാക്കി കൊടുക്കണേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അല്ല അമ്മേ, അവരൊക്കെ തന്നെ എല്ലാ പണിയും ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. ഇത് വിശ്വസിക്കണമെങ്കിലേ എൻ്റെ പേര് അമ്മണി എന്നല്ലാതിരിക്കണം എന്നും പറഞ്ഞിട്ട് വാന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. അപ്പം പുറത്ത് നമ്മുടെ വിശ്വേട്ടൻ നിൽക്കുന്നുണ്ട്. വിശ്വേട്ടനോട് ചോദിക്കുന്നുണ്ട്, വിശ്വ നീ ഇപ്പോഴും ചൊറിയും മാന്തി ഇവിടെ ഇരിപ്പ് തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ അച്ഛമ്മേ എന്ന് പറയുന്നുണ്ട്. പണിയൊന്നും ആയിട്ടില്ലല്ലോ, പണി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമലേ, പുറത്ത് പണിക്ക് പോകാത്ത ആണുങ്ങളെ വീട്ടുപണിയെങ്കിലും ചെയ്യണം, അപ്പം നാളെ മുതൽ നീ വേണം ഇവിടുത്തെ വീട്ടുപണിയൊക്കെ ചെയ്യാൻ എന്ന് പറയുന്നുണ്ട് വിശ്വേട്ടനോട്. അപ്പോൾ വിശ്വേട്ടൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലിൽ പുതിയൊരു കണ്ടൻ്റ് ആവും എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വിനായകൻ്റെ അടുത്ത് പോകുന്നുണ്ട്. വിനായകനോട് ചോദിക്കുന്നുണ്ട്, നീയോടാ എന്ന് ചോദിക്കും. എനിക്കിവിടെ ഇരിക്കാനേ നേരമില്ല അച്ഛമ്മേ, ഇപ്പം അച്ഛമ്മ വരണേ കണ്ടോണ്ട് ഞാൻ അവിടെ ഇരുന്നതാ, ഇല്ലെങ്കിൽ ഇറങ്ങാനുള്ള സമയമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീജ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ വേഗം വന്നു കേട്ടോ. എന്നിട്ട് പറയാം, വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ അങ്ങോട്ട് വാ, നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനിയോട് പറയും, നന്ദിനി നീ മനസ്സുകൊണ്ട് ഇപ്പോഴും ഇവിടുത്തെ പെണ്ണായിട്ടില്ലെന്ന് അറിയാം, എന്നാലും ഉണ്ണലും കിടപ്പൊക്കെ ഇവിടെ തന്നെയല്ലേ, അപ്പം അതുകൊണ്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദിനി വന്നു. നന്ദിനി വന്നപ്പോൾ അമ്മ വേദനെ വിളിക്കുന്നുണ്ട്. vedha ബാക്കിൽ നിൽക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ vedha ഇല്ല എന്ന് പറഞ്ഞ് തലയിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛമ്മ കണ്ടു വേദേനെ. അച്ഛമ്മ കണ്ടപ്പോൾ പറയുന്നുണ്ട്, അതേതാ വേറൊരു പെണ്ണും കൂടിയും, ഇതാരാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, കണ്ടിട്ട് കൊള്ളാവുന്നൊരു കുടുംബത്തിൽ പിറന്ന പോലെ ഉണ്ടല്ലോ. അപ്പോൾ നന്ദിനി പറഞ്ഞു, അയ്യോ അച്ഛനച്ഛമ്മയോടൊന്നും പറഞ്ഞില്ലേ, നമ്മുടെ vikram താലി കെട്ടിയതാന്ന് പറഞ്ഞിട്ട് വന്ന് കയറിയതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അല്ല അച്ഛമ്മ vikram താലി കെട്ടി തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയെ അമ്പലത്തിൽ വെച്ച് vikram പെട്ടെന്നൊരു ദിവസം എന്നൊക്കെ പറഞ്ഞു കേട്ടോ അമ്മ. അപ്പോൾ നിർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നന്ദിനിക്ക് സന്തോഷമായി, ഇപ്പം എന്തോ അടിയുണ്ടാവാൻ പോണ പോലെ നന്ദിനി ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് വേദന ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കേട്ടോ. vedha മെല്ലെ തുണിയൊക്കെ അവിടെ വെച്ചിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആരോടൊക്കെ വരാനാണ് ഞാൻ പറഞ്ഞത്, അത് പിന്നെ ഈ വീട്ടിലെ പെണ്ണുങ്ങളോട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ എന്താ വരാഞ്ഞത്, നിന്നെ ഇവിടുത്തെ പെണ്ണായിട്ട് ആരും അംഗീകരിച്ചിട്ടില്ലേ, എൻ്റെ കൊച്ചുമോൻ vikram താലി കെട്ടി കൊണ്ടുവന്ന പെണ്ണിനെ ആരെവിടെ അംഗീകരിക്കാത്തത് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അപ്പോൾ നമ്മുടെ നന്ദിനിക്ക് പറയണമെന്നുണ്ട് കേട്ടോ, അത് അച്ഛമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും നീ ചോദിക്കരുത്, നിന്നോട് ചോദിക്കും മാത്രം നീ ഉത്തരം പറഞ്ഞാൽ മതി, തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ വിനായകൻ പറഞ്ഞു, ഇവരിതൊക്കെ ഇവിടുന്ന് പഠിച്ചു എന്ന് വെച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താടി നന്ദിനി നിൻ്റെ മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത്, എന്തായാലും ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാവാം അടുത്ത സംസാരം എന്ന് പറഞ്ഞിട്ട് വിശ്വ ഈ പെട്ടിയൊക്കെ എടുത്ത് വെച്ച് റൂമിലേക്ക് വെക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വൻ ഞാനോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്തേ വയ്യേ എന്ന് ചോദിക്കുന്നത്. അല്ല ഇല്ല അച്ഛമ്മേ ഞാൻ വെക്കാം എന്നും പറഞ്ഞിട്ട് വിശ്വേട്ടൻ പെട്ടിയും പൊക്കി കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളെന്താ കരിങ്കല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ നന്ദിനി ഭയങ്കര ആലോചനയിലാണ്, ഈ അച്ഛമ്മ എന്തിനായിരിക്കും ഇപ്പം ഇങ്ങോട്ട് വന്നത്, ഇനിയിപ്പോൾ അച്ഛനെങ്ങാനും പറഞ്ഞു കാണുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അച്ഛൻ പറയാൻ വഴിയില്ല, ഇനിയിപ്പോൾ നമ്മൾ വഴി നമ്മൾ അംഗീകരിക്കാതെ, നമ്മുടെ മുമ്പിൽ അംഗീകരിക്കാതെ ഇനിയിപ്പോൾ അച്ഛമ്മ വഴി അംഗീകരിക്കാനാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദിനി ഭയങ്കര ആലോചനയിലാണ് കേട്ടോ അവിടെ.
എന്തായാലും ഈ വരവത്ര പന്തിയല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദിനി മെല്ലെ അച്ഛമ്മയുടെ മുറിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ ഒറ്റയ്ക്ക്. എന്നിട്ട് അച്ഛമ്മേ അച്ഛമ്മ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് എന്താടി ഞാൻ വന്നത് തന്നെ പറഞ്ഞോണ്ട് ധൃതിയായോ? അയ്യോ മഹാപാവം പറയല്ലേ അച്ഛമ്മേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. ഞാൻ വേണമെങ്കിൽ അച്ഛമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാം. ആ എന്നിട്ട് വേണം എൻ്റെ തല പൊട്ടിത്തെറിക്കാൻ. ഇപ്പം തന്നെ നീ ആരുമില്ലാതെ എൻ്റെ മുറിയിലേക്ക് വന്നത് എന്നോട് എന്തോ കുശുമ്പ് പറയാനല്ലേ? അല്ല അച്ഛമ്മേ കുശുമ്പല്ല, ഒരു സത്യം പറയാനാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്ത് സത്യം എന്ന് പറയും. നിനക്ക് പറയാനുള്ള സത്യം കേൾക്കണേക്കാളും മുന്നേ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. രാവിലെ നേരത്തെ ഇറങ്ങുമ്പോഴേ ഞാൻ ഇത്തിരി സ്പ്രേ വാരി പൂശിയെന്നേ ഉള്ളൂ, കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ചിരിച്ചിട്ട് തോർത്ത് കൊടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പം നന്ദിനി ഒക്കെ എന്നങ്ങനെ ആക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നാലെ അച്ഛമ്മ എനിക്ക് പറയാനുള്ളത് കേൾക്ക് അച്ഛമ്മ, ഞാൻ പറയട്ടെ അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ പോണ പോക്കില്ലേ നോക്കിയപ്പോഴേക്ക് അമ്മ കട്ടൻ ചായയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മ കട്ടൻ ചായ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ കുളിച്ച് വന്നിട്ട് കുടിക്കാം. അപ്പോൾ അപ്പോഴേക്കിത് ചൂടാറും അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സാരമില്ല, നീ ഉണ്ടാക്കിയ കട്ടൻ ചായയല്ലേ, ചൂടാറിയാലും അതിന് നല്ല രസമായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചിരിച്ചു. അപ്പോൾ എടി കമലേ, ഈ നന്ദിനി എൻ്റെ പുറകെ കുറേ നടക്കണു, എന്തോ സത്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട്. എന്താ നിങ്ങളെല്ലാവരും കൂടി എന്നിൽ നിന്ന് എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിയൊക്കെ ചൂളിപ്പോയിട്ടോ. അപ്പോൾ കമലമ്മ നന്ദിനിയെ ഇങ്ങനെ എത്തിച്ച് നോക്കുന്നുണ്ട്. എന്താണ് നന്ദിനി ഇത്ര വലിയ സത്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല അതൊന്നുമില്ല അച്ഛമ്മേ, നമ്മൾ സെൽഫി എടുക്കാൻ നിന്നപ്പോൾ അമ്മ എൻ്റെ മുഖം വീർത്തിരുന്നില്ലേ, അത് വേറൊന്നും കൊണ്ടല്ല എന്ന് പറയായിരുന്നു, അതിന് പ്രത്യേകിച്ച് കാരണമില്ലെന്ന് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പിക്കി കൂട്ടുണ്ട് കേട്ടോ. ആണോ, അതാണോ നീ ഉദ്ദേശിച്ചത്? അയ്യോ പാവം കുട്ടി. നമ്മുടെ പുതിയ ഈ തറവാട്ടിലെ പുതിയ പെൺകുട്ടി എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ vedha ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മോളെ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛമ്മയ്ക്ക് ഇന്ന് മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം വേണം. രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് ഹോട്ടലൊന്നും നിർത്തിയില്ല, എനിക്ക് ഹോട്ടൽ ഭക്ഷണം ഇഷ്ടമല്ല കഴിക്കാൻ. അപ്പോൾ എൻ്റെ മോള് ദോശയും സാമ്പാറും ഉണ്ടാക്കിത്താ എന്ന് പറയുന്നുണ്ട്. അച്ഛമ്മ ഇപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദിനി പറയുന്നു, അച്ഛമ്മേ ഇവിടെ vedha കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭക്ഷണം ഉണ്ടാക്കാൻ, ഒരു ദിവസം ഒരു പുലാവ് ഉണ്ടാക്കിയത് അച്ഛമ്മ കഴിച്ചു നോക്കണമായിരുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ vedha അടുത്തേക്ക് ചെന്നിട്ട്, ആണോ മോളെ, എന്നാൽ നമുക്ക് നാളെ അതും പരീക്ഷിക്കാം, എന്തായാലും മോളുണ്ടാക്ക്, അച്ഛമ്മ വേഗം കുളിച്ചിട്ടും വരാം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് അച്ഛമ്മ. അപ്പം നന്ദിനി മനസ്സിൽ വേഗം കുളിച്ചിട്ട് വാ, മോളുടെ കൈപുണ്യം ഇപ്പം കാണാം. അപ്പോൾ കമലമ്മ ചോദിക്കുന്നുണ്ട് വേദോട്, നിനക്കറിയാൻ പാടില്ലെന്ന് പറയായിരുന്നില്ലേ മോളെ നോക്കിയിട്ടുണ്ട്. സാരമില്ല അമ്മ, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. വാ അമ്മ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ഏയ് അതെങ്ങനെ ശരിയാവും, അവളോട് ഉണ്ടാക്കാനല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഞാൻ ഉണ്ടാക്കല്ലോ, പറഞ്ഞു കൊടുത്തെന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയും, അത് അച്ഛമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ? ഡേ നന്ദിനി, നീ വന്നപ്പം മുതലേ നമ്മുടെ പിന്നാലെ നടന്ന് സത്യം പറയാൻ പോണത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. vedhayum vikramum പ്രേമിച്ച് കല്യാണം കഴിച്ചു വരാമെന്നാണ് അമ്മ വിചാരിച്ചിരിക്കണേ, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതിൻ്റെ ഇടയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ നീ പോണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനെന്തിനാ അമ്മ അതിൽ കയറി ഇടപെടണേ? ആ ഇടപെടണ്ടെന്നാണ് പറഞ്ഞത്.
വാ മോളെ അമ്മ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് വേദയും കൊണ്ടുപോകണ്ട. അപ്പോൾ vedha വേണ്ട അമ്മേ ഞാൻ ഉണ്ടാക്കിക്കോളാം, സാമ്പാറല്ലേ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ അമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ വേഗം തുടങ്ങിക്കോ എന്ന് പറയുന്നുണ്ട് നന്ദിനി. അപ്പോൾ ആ ഞാൻ ചെയ്തോളാം, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണെങ്ങാനും വെട്ടിച്ച് അതിലെന്തെങ്കിലും ചേർക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട്. ആ സാമ്പാറെടുത്ത് ഞാൻ തലയിൽ കൂടെ കമത്തും. ആ അല്ല പിന്നെ എന്നും പറഞ്ഞിട്ട് vedha അതുണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ഛമ്മ കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ശ്രീജേട്ടത്തി അവിടെ തുണി മടക്കുന്നുണ്ട്, വിഷുവേട്ടൻ എന്തോ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അച്ഛൻ കക്കോട്ട് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ആ ആ നീ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയത് പറമ്പിലേക്കാണോ ചോദിക്കുന്നുണ്ട്. അല്ലാന്ന് എന്ത് ചെയ്യും അമ്മേ, 2-3 ദിവസമായില്ലേ കണ്ണെത്തിയിട്ട്, ഇപ്പം തന്നെ 4 മൂട് കപ്പയിട്ടത് പെരിച്ചാഴി തിന്നുന്ന ലക്ഷണമാണ്. അപ്പോൾ നിനക്ക് അകത്തും പെരിച്ചാഴി ശല്യം പുറത്തും പെരിച്ചാഴി ശല്യമാണല്ലോടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിഷുവേട്ടൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ അച്ഛൻ ചിരിച്ചു. പുറത്ത് പറമ്പിൽ വല്ലതും ചെയ്താൽ അവിടെ പെരിച്ചാഴി ശല്യം, ഇനി അത് 4 കാശുണ്ടാക്കി വീട്ടിൻ്റെ അകത്ത് വന്നാൽ അത് തിന്നു തീർക്കാനും കുറേ പെരിച്ചാഴികൾ. അപ്പോഴും വിഷുവേട്ടൻ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. നാളെ മുതലേ പറമ്പ് നനയ്ക്കണം, പറമ്പിലെ കാര്യങ്ങളൊക്കെ ഇവൻ നോക്കിക്കോളും എന്ന് പറയുന്നുണ്ട്. അപ്പോഴും വിഷുവേട്ടൻ ഞാനോ എന്നുള്ളത്. മോളെ ശ്രീജെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്താ ചെമ്മേ? നീ നിൻ്റെ ഭർത്താവായിരിക്കണം നാളെ മുതൽ പറമ്പ് തിരിക്കേണ്ടത്, അത് നോക്കി ഉറപ്പ് വരുത്തേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ പറയും, എന്നിട്ട് എന്തിനാ അമ്മേ ആ പണി കൂടി ആ പാവം ചെയ്തു തീർക്കാനോ, അല്ലെങ്കിൽ എന്നെ അതിനിവിടെ പിടിപ്പത് പണിയുണ്ട്. ഇവരൊന്നും എന്നെ സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, സ്വന്തം ബ്രഷും പേസ്റ്റൊക്കെ മേടിക്കാനുള്ള പൈസയെങ്കിലും സ്വന്തം ഏറ്റെടുക്കാൻ പറ്റിയാൽ മതി, അതിനും അമ്മയുടെ മുമ്പിലല്ലേ കൈ നീട്ടുന്നത്. ഇതും പറഞ്ഞ് അച്ഛൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പം അച്ഛമ്മ മെല്ലെ വിശ്വൻ്റേട്ടൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, മോനെ വിശ്വ, അച്ഛനിങ്ങനെ ചീത്ത പറഞ്ഞ് പോകാനേ അറിയൂ, പക്ഷേ എനിക്കതല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ മുതലേ നീ പറമ്പിൽ പണിക്ക് പോയില്ലെങ്കിൽ നിന്നെ ഞാൻ വൈറലാക്കും എന്ന് പറയുന്നുണ്ട്. എന്ന് ചോദിക്കുന്നുണ്ട്. ആ 33 വയസ്സ് കഴിഞ്ഞിട്ടും യാതൊരു പണിക്കും പോവാതെ അച്ഛൻ്റെ അധ്വാനത്തിലിരുന്ന് തിന്നണ നിന്നെ പിടിച്ച് എൻ്റെ അമ്മിണീസ് കിച്ചണിലിടും. അമ്മിണീസ് കിച്ചണിലെ പുതിയ ഐറ്റം, ഒപ്പം നിൻ്റെ ഇളിച്ചുകൊണ്ടിരിക്കണ ഒരു ഫോട്ടോയും ഇടും. എങ്ങനെ? എനിക്കേ അതൊക്കെ ചെയ്തു തരാൻ എൻ്റെ പിള്ളേരുണ്ട്, നിനക്ക് കാണണോ എന്നും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്ന ശ്രീജയടുത്തോട് തിരിഞ്ഞിട്ട് പറയും, മോളെ ശ്രീജെ, നാളെ തൊട്ട് ഇവൻ പറമ്പിൽ പണി മുഴുവൻ ചെയ്ത് വന്നില്ലെങ്കിൽ ഇവന് പച്ച വെള്ളം കൊടുക്കരുത് കേട്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജയടുത്തി ആ ശരി അച്ഛമ്മേ എന്നും പറയുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ വിക്രമിൻ്റെ വരവ്. അപ്പോൾ വിക്രമിനെ കണ്ടപ്പോൾ അച്ഛമ്മയും vikram ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് vikram വേഗം ഇറങ്ങി ആരത് എന്നൊക്കെ ചോദിച്ചിട്ട് വേഗം അച്ഛമ്മേൻ്റെ അടുത്ത് വട്ടം കറക്കി കേട്ടോ. ചോദിക്കുന്നത് എങ്ങനെ പോണു നമ്മുടെ കുക്കിംഗ് ചാനലൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ വ്യൂവേഴ്സ് ഉണ്ടെടാ, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവാ, കൂട്ടണം, അതിനുള്ള കണ്ടൻറ്റൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് വിശ്വേട്ടനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീയേ ഉണ്ടാക്കി വെച്ച തെമ്മാടിത്തങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കണേ, എന്നോട് പറയാണ്ട് ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചുകൂടാന്നും ചോദിച്ചിട്ട് നമ്മുടെ വിക്രത്തിനെ ചെവി പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ വിശ്വേട്ടൻ ശ്രീജേടത്തിനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഇത് എന്താവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജേടത്തി അറിയാത്ത പോലെ മുഖം കടുപ്പിച്ച് തുണി പിടിച്ചവിടെ ഇരിക്കുന്നുണ്ട്. വിശ്വേട്ടൻ ആകെ അന്താളിച്ചിരിക്കുക, നാളെ മുതൽ പണിയെടുക്കേണ്ടി വരുമല്ലോ എന്നുള്ള വിശ്വാസത്തിലാന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ അച്ഛമ്മ എന്തായാലും നല്ല സൂപ്പർ അച്ഛമ്മ കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷമായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. Okay, bye.